നമസ്കാരം, ഞാൻ ശക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ 2026 ജനുവരി ഫെബ്രുവരി മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു മേടക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മേടക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചരരാശി ഗ്രഹസ്ഥിതി വെച്ച് നമ്മൾ ഈ ഫലം പറയുന്നത് 2026 ജനുവരി ഫെബ്രുവരി മാസത്തിലെ മേടക്കൂറുകാരുടെയാണ്. അപ്പോൾ 2026 ജനുവരി ഫെബ്രുവരി മാസത്തിൽ മേടക്കൂറുകാരെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ചരരാശി ഗ്രഹസ്ഥിതി നോക്കിയാൽ ശനി 12-ലാണ്. ഏഴര ശനി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏഴര ശനിയുടേതായിട്ടുള്ള കലഹം, പ്രവാസം, അപകടം, ദുർവ്യയം, കഷ്ടനഷ്ടം, വീഴ്ച, ദുഷ്കർമ്മ തൽപരത, മരണസമാന ദുഃഖം പോലെയുള്ള ഫലങ്ങൾ ഓരോരുത്തരുടെയും ദശാനാഥ അപഹാരനാഥ സ്വാധീനം പോലെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ അകത്തുള്ള നെഗറ്റീവ്. കൂടാതെ വ്യാഴം 3-ലും രാഹു 11-ലും കേതു 5-ലും സ്ഥിതി ചെയ്യുന്നു. ഇതിനോടൊപ്പം തന്നെ 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ സൂര്യചന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലിക സ്വാധീനവും കൂടെ ചേർത്തുള്ള ഫലങ്ങളാണ് നമ്മളിന്നിവിടെ വിലയിരുത്തുന്നത്. മേടക്കൂറുകാരുടെ ഫലം പറയുമ്പോൾ നമുക്ക് ആദ്യം അശ്വതി നക്ഷത്ര ജാതർക്ക് 2026 ജനുവരി മാസം എങ്ങനെയായിരിക്കും നോക്കാം. അശ്വതി നക്ഷത്രജാതരെ സംബന്ധിച്ച് 2026 ജനുവരി മാസം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടി കുറച്ചലച്ചിൽ വർദ്ധിക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ വരാം. അതുപോലെ തന്നെ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് ദേഹ അസ്വസ്ഥതയുമായിട്ട് ബന്ധപ്പെട്ട തനിക്കോ കുടുംബാംഗങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആശുപത്രി വാസം വേണ്ടി വന്നേക്കാം. കുടുംബസ്വത്തിനെ സംബന്ധിച്ചല്ല കുടുംബത്തിൽ ഉള്ള പഴയ ഏതെങ്കിലും വിഷയങ്ങളെ സംബന്ധിച്ചോ അഭിപ്രായ വ്യത്യാസങ്ങൾ മൂർച്ഛിക്കുവാനിടയുണ്ടെങ്കിലും അവയൊക്കെ ഏകദേശം ക്ഷമയോടും സൗമ്യശീലത്തോടും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ അത്തരം കാര്യങ്ങളും നടക്കുന്നതാണ്. പാരമ്പര്യ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള അഭീഷ്ടസിദ്ധി ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. ഏതെങ്കിലും പുതിയ പുതിയ നിക്ഷേപ പദ്ധതികളിൽ പണം മുടക്കുവാനോ അതല്ലെങ്കിൽ നിക്ഷേപ പദ്ധതികളിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ധനം കൈവശം വരുവാനോ ഉള്ള സാധ്യതയും കാണുന്നുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങളെ സംബന്ധിച്ചുള്ള ആശങ്കകൾ ഏകദേശം അടിസ്ഥാനരഹിതമാണ് എന്ന് ബോധ്യപ്പെടുന്നതാണ്.
തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ച് പുതിയ പുതിയ അവസരങ്ങൾ വരാനിടയുണ്ടെങ്കിലും അവയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി യോഗ്യതയേക്കാൾ ഉപരിയുള്ള മറ്റ് ശുപാർശകളൊക്കെ തേടേണ്ടി വന്നേക്കാം. സ്ഥാനമാനങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായ ഭിന്നത ഉണ്ടാവാനിടയുണ്ട്. ധനപരമായിട്ടുള്ള ചിലവുകൾ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഏത് കാര്യത്തിലും ഒരു മാനസിക സംഘർഷം വന്നു ഭവിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചുരുക്കത്തിൽ ജനുവരി മാസം എന്ന് പറയുന്നത് അല്പം സാമ്പത്തികമായി ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ അതീവ ശ്രദ്ധയും ജാഗ്രതയും വേണ്ടുന്ന സമയമാണ്. പണം മുടക്കിയുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുന്നവർ വളരെയേറെ സൂക്ഷിക്കണം. ബിസിനസ് രംഗത്തായാലും വ്യാവസായിക രംഗത്തായാലും പ്രതീക്ഷിക്കുന്നത്ര വിജയം നേടിയെടുക്കുവാൻ വളരെയേറെ കഠിന പരിശ്രമവും ആവശ്യമായി വരുന്ന ഒരു കാലഘട്ടമാണ്. ഇനി അശ്വതി നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസത്തിലെ ജ്യോതിഷ ഫലസാധ്യതയിലേക്ക് കടന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമ യോഗം പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. തടഞ്ഞു വയ്ക്കപ്പെട്ടിരുന്ന പല ആനുകൂല്യങ്ങളും ഏകദേശം അനുഭവത്തിൽ വരാൻ തുടങ്ങുന്നു എന്നതിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങാനിടയുണ്ട്. തടസ്സപ്പെട്ട് കിടന്ന വിവാഹ വിഷയങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ചില മേഖലകളുമായിട്ട് ബന്ധപ്പെടുകയോ സന്ദർശിക്കുകയോ വ്യക്തികളെ കാണുകയോ കണ്ടുമുട്ടുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. സഹോദര സ്ഥാനികരുമായിട്ടുള്ള ബന്ധത്തിനെ ഉലച്ചിൽ തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹായസ്ഥാനത്തുള്ളവരുടെ ഇടപെടൽ വേണ്ടത്ര കാര്യമായ രീതിയിൽ ഗുണം ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ വിശേഷ ബുദ്ധിയുടെ അഭാവം കൊണ്ട് ചില കാര്യങ്ങൾ പ്രതികൂലമായിട്ട് വരുവാനും ഇടയുണ്ട്. അപ്പോൾ ജനുവരി മാസത്തേക്കാൾ ഉപരി ഫെബ്രുവരി മാസം കുറച്ചുകൂടെ ഭേദപ്പെട്ടൊരു മാസമാണ്. കാരണം ഏഴര ശനി ദോഷം നിൽക്കുന്നു. വ്യാഴത്തിൻ്റെ മൂന്നിലെ സഞ്ചാരവും അത്ര ഗുണകരമായിട്ട് പറയുവാൻ സാധിക്കുന്നതല്ല. ഇവർ ദോഷപരിഹാരമായിട്ട് ചെയ്യേണ്ടത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ശാസ്താവിന് ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അടുത്തത് മേടക്കൂറിലെ ഭരണി നക്ഷത്ര ജാതകരുടെ 2026 ജനുവരി മാസ ജ്യോതിഷ ഫലസാധ്യതകളാണ് നമ്മൾ പറയുന്നത്. ഭരണി നക്ഷത്രജാതരെ സംബന്ധിച്ച് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടന്നു കിട്ടാനിടയുണ്ടെങ്കിലും വളരെ നിസ്സാരമെന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങളിൽ ചില പുതിയ വെല്ലുവിളികൾ വന്നു ഭവിക്കാനിടയുണ്ട്. എത്രയേറെ ആത്മാർത്ഥമായിട്ട് മക്കളോടായാലും ബന്ധുക്കളോടായാലും ഇടപെട്ട് പ്രവർത്തിച്ചു വന്നാലും ചില നിസ്സാര കാര്യങ്ങളെ ചൊല്ലി അവർ ഈ ഭരണി നക്ഷത്രക്കാരെ തള്ളിപ്പറയുകയോ അതല്ലെങ്കിൽ അവർ പറയുന്നതിന് വിപരീതം ചെയ്യുന്നതോ ആയ അവസ്ഥ മനസ്സിന് വിഷമമുണ്ടാക്കാൻ ഇടയുണ്ട്.
തൊഴിൽപരമായിട്ട് ചില മാറ്റങ്ങൾ വേണ്ടി വന്നേക്കാം. തൊഴിൽ സ്ഥാപനവുമായിട്ടോ മേലധികാരികളോട്ടൊക്കെ ഇടപെടൽ കുറച്ചുകൂടെ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. അമിത കോപം വളരെയേറെ നിയന്ത്രിക്കേണ്ടുന്നൊരു കാലഘട്ടമാണ്. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുവാൻ പ്രത്യേക ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുവാൻ വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അധിക ക്ഷീണം വരുത്തി വയ്ക്കുന്നതും അധിക സാമ്പത്തിക ചെലവ് വരുത്തി വയ്ക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തിയാൽ മാത്രമേ വിജയം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. വിവാഹാദി മംഗളകർമ്മങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ പ്രവാസ ജീവിതത്തിന് വേണ്ടി താല്പര്യത്തിലാണെങ്കിലും ഏകദേശം കാര്യങ്ങൾ നടന്നു മാറാനുള്ള ഇടയുണ്ട്. എങ്കിലും പരിശ്രമം കുറച്ചുകൂടെ വേണ്ടി വന്നേക്കാം. ഭരണി നക്ഷത്രാതിരെ സംബന്ധിച്ച് 2026 ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അസൂയയ്ക്ക് പാത്രമാകുന്ന രീതിയിൽ ചില നല്ല കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കുവാൻ സാധിക്കും. അനാവശ്യമായിട്ടുള്ള നിയമവ്യവഹാരങ്ങളിൽ കുടുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യ സംബന്ധമായിട്ട് വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്ന് മാറുന്നതാണ്. വിദ്യാഭ്യാസ വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ കോഴ്സുകൾക്കൊക്കെ ചേരാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർക്ക് ദിശാബോധം ഉണ്ടാകുവാനും ഇടയുണ്ട്. ചിലവുകളെ വളരെയേറെ നിയന്ത്രിക്കണം. വിവിധ തരത്തിലുള്ള അപവാദങ്ങളോ മാനസിക സംഘർഷങ്ങളോ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വന്നാൽ പോലും എടുത്തിയാടാനോ കോപാധിക്യം കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുവാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. എന്നാൽ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടന്ന് മാറാനിടയുണ്ട്. സാമ്പത്തികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ നിക്ഷേപങ്ങളും വന്ന് ഭവിക്കുവാൻ സാധ്യതയുണ്ട്. അടുത്തത് മേടക്കൂറിൽപ്പെട്ട കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ 2026 ജനുവരി മാസ ജ്യോതിഷ ഫലസാധ്യതകളിലേക്ക് കടന്നാൽ നിക്ഷേപ പദ്ധതികളിലൂടെയുള്ള ധനാഗമത്തിന് സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ധന നിക്ഷേപം ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഒരു പുതിയ തലത്തിലേക്ക് വഴിമാറുവാനുള്ള സാധ്യതയുമുണ്ട്. ശാരീരികമായിട്ടുള്ള നീർദോഷ പീഡകളെ കരുതിയിരിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്. ധനപരമായിട്ടുള്ള ഇടപാടുകളിലും വിശ്വാസവഞ്ചനയ്ക്ക് ഇരയാവാതിരിക്കുവാൻ ശ്രദ്ധ പുലർത്തുക. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അധിക സമ്മർദ്ദം ഉണ്ടാവാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സഹപ്രവർത്തകരോടോ മേലധികാരികളോടോ ഒക്കെ ഇടപഴകുമ്പോൾ അനാവശ്യമായിട്ടുള്ള മൂർച്ചയേറിയ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുവാൻ വേണ്ടുന്ന കരുതലും എടുക്കേണ്ടതാണ്. സാമ്പത്തിക നില പൊതുവെ ഭദ്രമായിരിക്കും. കടബാധ്യതകൾ ചെറിയ ചെറിയ പ്രശ്നമുണ്ടാക്കാനിടയുണ്ടെങ്കിൽ പോലും സാമ്പത്തിക നില പൊതുവെ ഭദ്രമായിരിക്കും എന്ന് തന്നെ നമുക്ക് ഇവിടെ പറയാം. മേടക്കൂറിൽപ്പെട്ട കാർത്തിക ഒന്നാം പാദ നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ജ്യോതിഷ ഫല സാധ്യതയിലേക്ക് കടന്നാൽ മുൻപെങ്ങോ ചെയ്തു വച്ച ചില കാര്യങ്ങളുടെ പൂർത്തീകരണം ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നതാണ്. കുടുംബ ബന്ധങ്ങളുടെ ആത്മാർത്ഥത തൊട്ടറിഞ്ഞ് ബന്ധുക്കൾക്കോ സഹോദരങ്ങൾക്കോ വേണ്ടി ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ പോലും അത് ദോഷം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. വിദേശയാത്രയ്ക്ക് പരിശ്രമിച്ചാൽ ഈ കാലഘട്ടത്തിൽ നടക്കാനിടയുണ്ട്. വിദേശത്തു നിന്നും ചില ശുഭവാർത്തകൾ കേൾക്കാനിടയുണ്ട്. ആഗ്രഹിച്ചിരുന്ന വിവാഹ സിദ്ധിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയും ഒരു പരിധിവരെ അനുകൂലമാവുകയും ചെയ്യാം. അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ഉൾപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ബാധ്യതകൾ ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള നല്ല മനസ്സ് നല്ലതാണെങ്കിലും അവനവൻ്റെ കീശയുടെ ഖനം നോക്കാതെ അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത് അപമാനത്തിന് ഇരയാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. ഉയരങ്ങളിൽ നിന്നുള്ള വീഴ്ചകളെ സംബന്ധിച്ചൊക്കെ ഭയക്കേണ്ടതുണ്ട്. ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മരുന്നുകൾ കൃത്യമായി കഴിക്കുവാനും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം വേണം. കലാകാരന്മാരെ സംബന്ധിച്ചും അല്ലെങ്കിൽ സ്വന്തമായിട്ട് വ്യവസായം ചെയ്യുന്നവരെ സംബന്ധിച്ചുമൊക്കെ ജാഗ്രതയും ശ്രദ്ധയും വളരെയേറെ വേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളിപ്പോൾ പറഞ്ഞത് മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതര് ഓരോ നക്ഷത്ര ജാതരുടെയും വെവ്വേറെ ഉള്ള ഫലങ്ങളാണ്. നമുക്കിനി ഈ മേടക്കൂറിൻ്റെ പൊതുഫലം എന്തായിരിക്കും 2026 ജനുവരി ഫെബ്രുവരി മാസം നോക്കാം. ജനുവരി മാസത്തിൽ കുടുംബപരമായിട്ടോ തൊഴിൽപരമായിട്ടോ കലഹത്തിന് സാധ്യതയുണ്ട്. പ്രവാസ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അശ്രദ്ധ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ടുള്ള ചിലവിനെ വളരെയേറെ നിയന്ത്രിക്കേണ്ടതാണ്. ഏത് തരത്തിലുമുള്ള കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് ഏതെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെ വിജയിക്കാനിടയുണ്ടെങ്കിലും ചില കാര്യങ്ങൾ വളരെ പരിശ്രമിച്ചാലും അത് പരാജയപ്പെട്ടു പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതെങ്കിലും വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദുഷ്കർമ്മ തൽപരത വർദ്ധിക്കാതിരിക്കുവാനും ഒക്കെയുള്ള ശ്രദ്ധയും ജാഗ്രതയും വേണം. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധൈര്യപൂർവ്വം ഇടപെടുന്ന കാര്യങ്ങളിൽ സാഹസികത നിയന്ത്രിക്കുക.
ആരെങ്കിലുമൊക്കെ സഹായിക്കാമെന്ന് പറഞ്ഞാൽ അവരെ യഥാസമയം സഹായിക്കണമെന്നില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. തൊഴിൽ സംബന്ധമായിട്ട് ചെറിയ മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. ഇനി മേടക്കൂറുകാരെ സംബന്ധിച്ച് 2026 ഫെബ്രുവരി മാസത്തിൽ മനസ്സിലാഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടന്നു കിട്ടുവാനിടയുണ്ട്. നിക്ഷേപ പദ്ധതികളിലൂടെയുള്ള ധനാഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപ പദ്ധതികളിൽ ചേരുവാനോ സാധ്യതയുണ്ട്. അധികാര സ്ഥാനത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പാരമ്പര്യമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം നക്ഷത്രക്കാരെ 2026 ജനുവരി മാസത്തിലും ഫെബ്രുവരി മാസത്തിലും ചെയ്യേണ്ടുന്ന ദോഷപരിഹാരങ്ങൾ ഒന്നാണ്: ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, അസ്തമയശേഷം ശാസ്താക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക, ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് സമർപ്പിക്കുക, വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തെ പ്രാധാന്യം നൽകുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. ഇതാണ് നമുക്ക് 2026 ജനുവരി ഫെബ്രുവരി മാസ ജ്യോതിഷഫല സാധ്യതയായിട്ട് മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.